രണ്ടായിരത്തി ഇരുപതിലാണ് ഡൽഹി കലാപം ഉണ്ടായത്. ആവേശപൂർവ്വം അന്ന് എല്ലാവരും രംഗത്തുണ്ടായി പരസ്പരം കണക്കുകളൊക്കെ എടുത്ത് അതൊക്കെ പിൻവാങ്ങി. അന്ന് കുറേ പാവം മനുഷ്യരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരുന്നു. അവർക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരുന്നത് ജമിയത്തുൽ ഉലമാ എ ഹിന്ദ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്, ഒരു സംഘടനയാണ്. ആരവങ്ങളും ആഘോഷങ്ങളും പണപ്പിരിവുകളും അല്ലെങ്കിൽ കോടികൾ മാറ്റിമറിക്കലും വലിയ സൗധങ്ങൾ തീർത്ത് എല്ലാവരെയും വിറ്റഴിക്കണമെന്നും വിറ്റെടുക്കണമെന്നും ആഗ്രഹിക്കാതെ ഉടയതമ്പുരാൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ച് നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന ഒരു വിഭാഗമാണ് അവരെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് അടിവരയിടുന്ന ഒരു സംഭവം കൂടിയുണ്ടായി. കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതി പത്ത് പ്രതികളെ വെറുതെ വിട്ടു. യാതൊരു കാര്യവുമില്ലാതെ ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയായിരുന്നു എന്ന നിരീക്ഷണത്തോടെയാണ് കോടതി വെറുതെ വിട്ടത്. അതിന് മുൻകൈയെടുത്തത് ജമിയത്തുൽ ഉലമാ എ ഹിന്ദാണ്. അവരെ അഭിനന്ദിക്കുന്നു. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മുസ്ലിം സംഘടനകൾക്കിടയിൽ ഒരുപാട് സംഘടനകളുണ്ട്. ഈ സംഘടനകളൊക്കെയും നിസ്വാർത്ഥമായ പരലോകത്തിന് വേണ്ടിയാണ് രംഗത്ത് വരുന്നത് എന്ന് തോന്നിപ്പിക്കും, അല്ലെങ്കിൽ അങ്ങനെ അവർ പ്രസംഗിക്കും, പറയും. എന്നാൽ അവരുടെ പറച്ചിലുകൾക്കപ്പുറത്ത് അവർ എല്ലാവരെയും പറഞ്ഞ് ഭയപ്പെടുത്തുന്ന പടച്ചവനോട് യാതൊരു ഭയവുമില്ല എന്ന് തോന്നിപ്പിക്കുന്നത് അവരുടെ പ്രവൃത്തിയിലൂടെ തന്നെയാണ്. അവർ പിന്നീട് വലിയ ധനകാര്യ ശക്തിയാവും, മാഫിയയാവും, പണം വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരാൻ തുടങ്ങും, വരുത്തും. ഇവിടെ കച്ചവട സ്ഥാപനങ്ങളും അത്തരം സംഗതികളും തുടങ്ങുന്നത് പോലെ ആത്മീയ കച്ചവടത്തിന് വേണ്ടി ദേവാലയങ്ങൾ പണിതുയർത്തും. മറ്റു കുറേ ആളുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജോലിക്കായി പോയി അവിടെയൊക്കെ ചെന്നിരുന്ന് അവിടുത്തെ നവീകരണത്തിന് പകരം അവിടെ ഇരുന്നു കൊണ്ട് നാട്ടിലെ നവീകരണത്തിന് ചുക്കാൻ പിടിച്ച് തീ കത്തിച്ച് തമ്മിലടിപ്പിക്കും. ഞാൻ ആദ്യം പറഞ്ഞ കൂട്ടരാകട്ടെ ഒരു ഘട്ടം വളർന്നു കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ സ്രോതസ്സും നടത്തിക്കൊണ്ട് പോകുന്നതിനുള്ള ചിലവുമൊക്കെ ആരെങ്കിലും പരിശോധിച്ചാൽ എല്ലാം കൂടി അകത്തായി പോകുമെന്ന് ഭയന്ന് പിന്നീട് അധികാരമുള്ളവർക്ക് കീഴടങ്ങി അവർക്ക് വേണ്ടിയുള്ള വിടുപണിയും ദാസ്യവൃത്തിയും ചെയ്യും. കുറഞ്ഞ പക്ഷം അവരുടെ മുന്നിൽ ഇരയാക്കപ്പെടുന്ന സമൂഹം തങ്ങളുടേതാണെങ്കിലും നിശബ്ദമായി നിന്നുകൊടുക്കും, ഒന്നും മിണ്ടാതെ. ഇതൊക്കെ ഞാൻ പറഞ്ഞത് അങ്ങനെ അല്ലാതെ പ്രവർത്തിക്കുന്ന ചില കൂട്ടരെ പറയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു വിഭാഗമാണ് ജമിയത്തുൽ ഉലമാ എ ഹിന്ദ് എന്ന് പറയുന്ന ഒരു സംഘടന. ഡൽഹി ബേസ്ഡാണ്. വളരെ പ്രായമായ ആളുകളും പക്വതയുള്ള ആളുകളുമാണ് പ്രവർത്തിക്കുന്നത്. ആവേശോജ്വലമായി പരേഡ് നടത്താനും ലക്ഷങ്ങളെ അണിനിരത്തി വെല്ലുവിളിക്കാനും ഒന്നും അവർക്കറിയില്ല. അവരാരും വസ്തുക്കച്ചവടക്കാരുടെ മധ്യസ്ഥരല്ല, അവരാരും മാഫിയാ സംഘങ്ങളുടെ ബ്രോക്കർമാരല്ല, അവരാരും എന്തെങ്കിലും തരത്തിലുള്ള പരശതം കോടികൾ തട്ടുന്ന ഏർപ്പാടുകളിലില്ല. പക്ഷേ അവരൊക്കെ ഈ സമുദായത്തിന് വേദനയുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ അവരോടൊപ്പം നിൽക്കാറുണ്ട്, നിശബ്ദമായി. അങ്ങനെ നിൽക്കുന്നതിന് ഫലം കാണാറുമുണ്ട്. അങ്ങനെ ഫലം കണ്ട ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം വാർത്തയായി പുറത്തു വന്നത്. ഡൽഹി കലാപക്കേസ് പത്ത് പ്രതികളെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞ് ആ വാർത്തയുടെ താഴേക്ക് വായിച്ചപ്പോൾ ആ പത്ത് പ്രതികളുടെ പേരുകൾ ഇങ്ങനെയാണ്: മുഹമ്മദ് ഷഹൻ ഷഹനവാസ്, മുഹമ്മദ് ഷൊയ്ബ്, ഷാറൂഖ്, റാഷിദ്, ആസാദ്, അഷറഫ് അലി, മുഹമ്മദ് ഫൈസൽ, മുഹമ്മദ് താഹിർ. ഇവരെയാണ് വെറുതെ വിട്ടത്. കലാപത്തിന് ശേഷം തങ്ങളുടെ കട കത്തിച്ചിട്ടില്ലെന്ന് സാക്ഷി പറഞ്ഞുവെങ്കിലും അയാളുടെ കട തന്നെ കത്തിച്ചു എന്ന് പറഞ്ഞാണ് ഈ പത്ത് പേരെയും അറസ്റ്റ് ചെയ്തത്. എന്ന് വെച്ചാൽ ഒരാളിൻ്റെ കട കത്തിച്ചില്ല, പക്ഷെ അയാളുടെ കട കത്തിച്ചു എന്ന് പറഞ്ഞ് ഈ കേസെടുത്തു. ഈ പത്ത് പേരെ ജയിലിലിട്ടു. ജയിലിലിട്ടിട്ട് ഇവരെ ഇത്രയും നാൾ പ്രതികളാക്കി ചിത്രീകരിച്ച് എല്ലാം ചെയ്തു. അവസാനം കോടതി തെളിവുകൾ പരിശോധിച്ചപ്പോൾ, രേഖകൾ പരിശോധിച്ചപ്പോൾ ഇത് മുഴുവൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ കൃത്രിമത്വമാണെന്ന് കണ്ടുപിടിച്ചു. കടകത്തിയതിന് തെളിവുകളില്ല, അതിൻ്റെ ഫോട്ടോഗ്രാഫുകളില്ല, അതിൻ്റെ രേഖകളൊന്നുമില്ല. പിന്നെന്തിനാണ് ചെയ്തത്? ഈ പേരുകാരെ പത്ത് പേരെ ജയിലിലിടണം. അതിനൊരു കൃത്രിമ കഥയുണ്ടാക്കി കേസെടുക്കുകയായിരുന്നു. അവർ വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ അകത്ത് കിടത്താൻ പറ്റിയില്ലേ, നാല് വർഷം. ഇപ്പോൾ ഇവർ പുറത്തിറങ്ങി. അതിനുവേണ്ടി പ്രവർത്തിച്ചവരെയാണ് ഞാനീ പറഞ്ഞത്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് കുറേ സംഘടനക്കാർ, മുന്നിലിരിക്കാൻ, ഇടിക്കാൻ, പടമെടുക്കാൻ, ഈ സമുദായത്തെ തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളെ തമ്മിലടിപ്പിച്ച് തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ. അല്ലാതെ ഇന്ത്യൻ മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുമ്പോൾ അവരെ ഏതെങ്കിലും തരത്തിൽ ഇതുപോലൊന്ന് സംരക്ഷിക്കാൻ, അതിനുവേണ്ടി മെനക്കെടാൻ, അതിനുവേണ്ടി പാടുപെടാൻ യുവമാർക്കൊന്നും കഴിയില്ല. കഴിയാത്തതിൻ്റെ പേരിൽ ഇവരോട് വൈരാഗ്യമൊന്നും നമുക്ക് തോന്നേണ്ടതില്ല. കാരണം എന്താണെന്നറിയോ? നിസ്സഹായത കൊണ്ടാണ്. അങ്ങനെ പോയാൽ അവരുടെ കണക്കും അവരുടെ സ്ഥാപനങ്ങളുമൊക്കെ കയറിയിറങ്ങി നിരങ്ങിയാൽ ഇവനെല്ലാം അകത്തു പോവും. അതുകൊണ്ടാണ് ഈ മൗനം പാലിക്കുന്നത്.